ജൂലൈ മാസം ഈശോയുടെ തിരുരക്തത്തിന് പ്രത്യേക വണക്കം നൽകുന്ന മാസമാണ്. വിശുദ്ധ ഫൗസ്തീനാമയുടെ ഡയറിയിൽ ഇങ്ങനെ പറയുന്നു. വിശുദ്ധ ഫൗസ്തീനാമ ഒത്തിരി പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ച കൂട്ടത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഈശോയുടെ തിരുരക്തത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഫൗസ്തീനാമ പറയുകയാണ്, ഈ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങിയപ്പോൾ മുതൽ ഈശോ സംസാരിച്ചുവെന്നല്ല, പിശാച് സംസാരിച്ചുവെന്ന്. പിശാചിനെ അത്രയേറെ അസ്വസ്ഥതപ്പെടുത്തിയ ഈ പ്രാർത്ഥന വിശുദ്ധ ഫൗസ്തീനാമ ഡയറിയിൽ കുറിച്ചു വച്ചിരിക്കുകയാണ്. കാരണം ഈശോയുടെ തിരുരക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പിശാചിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പരമാവധി ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക. നമ്മുടെ മേൽ പിശാച് സ്ഥാപിച്ചിരിക്കുന്ന എല്ലാ ആധിപത്യങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ മാറിപ്പോകും. അത്രയ്ക്ക് ശക്തിയുള്ള പ്രാർത്ഥനയാണിത്. എന്തൊക്കെ നെഗറ്റീവ് ശക്തി ഉണ്ടെങ്കിലും അതിനെയൊക്കെ ഓടിക്കുന്ന പ്രാർത്ഥനയാണിത്. എനിക്കിത് ഫാദർ ജെൻസൺ അച്ഛൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയതാണ്. അത് കിട്ടിയപ്പോൾ മുതൽ ഞാനൊരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ഒപ്പം ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവർക്കും ഞാനിത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ച ആ കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടിയതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും ഈ പ്രാർത്ഥന ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്കറിയാവുന്നവർക്കെല്ലാം ഈ പ്രാർത്ഥന ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ഇരട്ടി ഫലം കിട്ടുന്നതും പ്രാർത്ഥനയുടെ ഫലം പെട്ടെന്ന് കിട്ടുന്നതും. പിതാവായ ദൈവമേ, അങ്ങ് അത്യുന്നതനാകുന്നു, അങ്ങ് പരിശുദ്ധനാകുന്നു. കരുണാനിധിയായ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ മക്കളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹായുടെ തിരുരക്തക്കോട്ടയിൽ എന്നെ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിക്കോട്ടയ്ക്കുള്ളിൽ, പരിശുദ്ധ അമ്മയുടെ നീലക്കാപ്പയ്ക്കുള്ളിൽ എന്നെ പൊതിഞ്ഞു പിടിക്കണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹ കാൽവരിയിൽ ചിന്തിയ തിരുരക്തം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെ ഓർത്ത് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഹല്ലേലൂയ. ഈശോയെ നന്ദി. പിതാവേ നന്ദി. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നന്ദി. സകല വിശുദ്ധരെ, മാലാഖമാരെ, വിശുദ്ധ പത്രോസേ, വിശുദ്ധ പൗലോസേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.